Diya Krishna തന്റെ ബോയ് ഫ്രണ്ടായ Ashwin ഗണേഷിനൊപ്പമുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അശ്വിനും ദിയയും സുഹൃത്തുക്കളായിരുന്ന സമയത്ത് ദിയയ്ക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു. വൈഷ്ണവ് എന്ന മുൻ ബോയ് ഫ്രണ്ടിന്റെ വീഡിയോകളിൽ പലതിലും അശ്വിനെയും പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. വൈഷ്ണവുമായി ദിയ പിരിഞ്ഞതിന് ശേഷം അശ്വിനുമായി പ്രണയത്തിലാവുകയായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ കമൻറ്റുകളിൽ ചില പ്രേക്ഷകരുടെ വീക്ഷണത്തിൽ ദിയ പഴയതിലും സന്തോഷവതിയായി കാണുന്നു എന്നാണ് തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ ദിയയും അശ്വിനും വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലുമാണ്. അശ്വിനെക്കുറിച്ച് പറയാൻ ദിയയ്ക്ക് ഒരുപാടുണ്ട്. മുൻബന്ധങ്ങളിലെല്ലാം താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്ന് ദിയ പറയുന്നു. അശ്വിൻ തന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം തനിക്കൊത്തിരി മാറ്റങ്ങൾ വന്നു എന്നും ദിയ പറയുന്നു. ദിയയുടെ പ്രേക്ഷകർക്കും അതേ അഭിപ്രായമുള്ളവരുണ്ട്. ദിയയെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ആളാണ് അശ്വിൻ എന്നാണ് ചിലരുടെ വിലയിരുത്തൽ. തന്റെ മുൻബന്ധം തകർന്നതിനെപ്പറ്റി ദിയ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എന്റെ വീട്ടുകാർ എന്നെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് എനിക്ക് ബോറടിക്കുമ്പോൾ ഞാൻ ബോയ്സിനെ മാറ്റുന്നു എന്നാണ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് ദിയ പറയുന്നു. സത്യത്തിൽ ഡേറ്റ് ചെയ്യുന്നവർ ബോറടിക്കുമ്പോൾ എന്നെയാണ് മാറ്റുന്നത്. കൂടെ കൊണ്ടു നടന്ന് എന്നെ കഞ്ഞിയാക്കിയിട്ട് ബിരിയാണിയോ ഫ്രൈഡ് റൈസോ കാണുമ്പോൾ അവർ അതിന്റെ പിന്നാലെ പോകും. കയ്യിലിരിക്കുന്നത് കഞ്ഞിയാണെങ്കിലും അതിൽ ഇത്തിരി പയറും ചമ്മന്തിയും കൂടെ കൂട്ടിവെക്കുന്ന ആളാണ് ഞാൻ. എങ്ങനെയെങ്കിലും എക്സൈറ്റ് ആകാൻ നോക്കും. എന്തൊക്കെ കണ്ടിട്ടും സഹിച്ച് സഹിച്ച് പട്ടി ചന്തയ്ക്ക് പോകുന്നത് പോലെ കൂടെ നിന്നിട്ടുണ്ട്. ഡേറ്റ് ചെയ്തവരെ കല്യാണം കഴിച്ച് what A love story എന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊന്നും അതിന് താല്പര്യമില്ലായിരുന്നു. തന്നെ മാത്രം മതിയെന്ന് കരുതുന്ന ഒരാളെ വിവാഹം കഴിക്കണമെന്നും ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരാൾ എന്റെ ജീവിതത്തിലേക്ക് വന്നു. ദിയയുടെയും അശ്വിന്റെയും വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്.